ഹായ്, ആഷിഖാണ്, റീഗ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് മുപ്പത് പവനിൽ വരുന്ന അടിപൊളി സെറ്റ് കാണിച്ചു തരട്ടെ. ഇതാ കിക്ക്, ഇതാണ് വെറും മുപ്പത് പവനിൽ വരുന്ന അടിപൊളി നല്ല ഭംഗിയുള്ള സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും രണ്ടര പവനേ തൂക്കം വരുന്നുള്ളൂ. രണ്ടര പവന്റെ ഒരു സിഗ്നേറ്റീവ് മോഡലുള്ള ഒരു ടർക്കിഷ് മോഡലായിട്ട് വരുന്ന കിടിലൻ വർക്ക് വരുന്നുണ്ട് കേട്ടോ. വെറും രണ്ടര പവനേ തൂക്കം വരുന്നുള്ളൂ. ഈ തൊട്ട് താഴെ കാണുന്ന ഈ ഒരു സ്ക്വയർ മാല കണ്ട നിങ്ങൾ, നല്ല ഭംഗിയുള്ള വെറും കൊൽക്കത്ത വർക്കിൽ തന്നെ വരുന്ന സ്റ്റോണൊക്കെ ആയിട്ട് വരുന്ന വെറും നാല് പവൻ തൂക്കത്തിൽ വരുന്ന ഒരു കിടിലനായിട്ടുള്ള ഒരു സ്ക്വയർ വർക്കിന്റെ നല്ല ഫിനിഷിങ്ങിൽ വരുന്നൊരു മാല കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ തൊട്ട് താഴെ കാണുന്ന ലെയർ മാല കണ്ടോ, നാല് ലെയറോട് കൂടി വരുന്ന ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും നാലര പവനാണ് ഇതിന്റെ മൊത്തം തൂക്കം വരുന്നത് കേട്ടോ. വെറും നാലര പവനിലാണ് ഈ ഒരു മാല വരുന്നത്. ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നതോ ഏഴ് പവനിലാണ് ഏറ്റവും വലിയ മാലയുടെ തൂക്കം വരുന്നത് കേട്ടോ. വെറും ഏഴ് പവനിലാണ് ഈ ടർക്കിഷ് കുവൈത്തിൽ വരുന്ന ഈ ഒരു മാല വരുന്നത്. അപ്പോൾ മാലകളൊക്കെ എങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ? ഇനി റിങ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് റിങ്സ് വരുന്നുണ്ട്. ഇതും രണ്ട് ഗ്രാമിന്റെ റിംഗ് ആണ് കാണുന്നത് കേട്ടോ. വെറും ടു ഗ്രാം ആണ്. ഇതിന്റെ വെയിറ്റ് വരുന്നതും ടു ഗ്രാം തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് റിങ് മസ്റ്റായിട്ട് വേണമെന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ രണ്ട് റിങ് സെറ്റ്. ഇതാ കമ്മൽ, സിമ്പിളായിട്ടുള്ള കമ്മലാട്ടോ. ഇത് കല്യാണത്തിലേക്ക് ഇത് പോരേന്നൊക്കെ ചോദിക്കണവരോട് ഇത് നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി, കല്യാണത്തിന് അന്ന് ഫാൻസി വാങ്ങിച്ചിട്ടോളി അല്ലേ ശരത്ത്, അങ്ങനെയല്ലേ?
അത് മതി.
അത് മതി. ഇപ്പോൾ പാദസരം നോക്കുകയാണെങ്കിൽ രണ്ടര പവന്റെ കമ്പി വർക്കിൽ വരുന്ന ഉറപ്പുള്ള പാദസരം ചോദിക്കുന്ന ആൾക്കാരില്ലേ, അങ്ങനത്തെ ആൾക്കാർക്ക് പറ്റിയൊരു മോഡലാട്ടോ. വെറും രണ്ടര പവന് തൂക്കം വരുന്നുള്ളൂ സെറ്റ്. ഇനി ബാംഗിൾസൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള ബാംഗിൾസ് അതിൽ വെച്ചേക്കുന്ന എല്ലാതും തന്നെ കേട്ടോ. നോക്കിക്കേ, ഇതിൽ മൊത്തം ഏഴ് വളകളാണ് മൊത്തം വരുന്നത് കേട്ടോ. മൊത്തം ഏഴ് ബാംഗിൾസിൽ ഈ കാണുന്ന വള കണ്ട നിങ്ങൾ, ഇതിന്റെ വെയിറ്റ് എത്രയെന്ന് അറിയാം? വെറും ഒന്നേകാൽ പവൻ, പത്ത് ഗ്രാമും അഞ്ഞൂറ് മില്ലി അങ്ങനെ എന്തോ തൂക്കം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന വള മുക്കാൽ പവന്റെ നല്ല വീതി കൂടിയ രണ്ട് വള ഉണ്ട്. ഈ കാണുന്ന വള വെറും ഒന്നര പവൻ തൂക്കത്തിൽ വരുന്ന വള. ഈ കാണുന്ന വളയുടെ വെയിറ്റ് ഒന്നേ മുക്കാൽ പവനാണ് കേട്ടോ, ബോംബെ വർക്കിൽ വരുന്ന. ഇതാ ഈ വള കണ്ട നിങ്ങൾ, ഇത് വെറും ഒന്നര പവൻ തൂക്കത്തിൽ വരുന്ന കിടിലം വളയാണ്. അപ്പോൾ നമ്മുടെ എങ്ങനെ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ട് ഇത് അങ്ങനെയാണ് നമ്മുടെ ബാങ്കിളുടെ ഒരു സെറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഐറ്റംസൊക്കെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ, മറന്നുകൊണ്ട. അപ്പോൾ ഒരു ബ്രൈഡിന് വേണ്ട എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ട് നല്ല ഭംഗിയുള്ള പ്രീമിയം ലുക്കിൽ വരുന്ന ഒരു മുപ്പത് പവന്റെ സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും. കൂടാതെ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.